നമസ്കാരം. എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. നമ്മുടെ ഈ ആഗ്രഹത്തിന് തടസ്സം നിൽക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂട്ടാതയോണിൻ്റെ അളവ് കുറയുമ്പോഴാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതിൻ്റെ അളവൊന്ന് കൂട്ടിയാൽ നമുക്ക് യൗവനം നിലനിർത്താമെന്ന്. നിങ്ങളുടെ ഈ സംശയം തീർച്ചയായിട്ടും ശരിയാണ്. പല ശാസ്ത്രീയമായ പഠനങ്ങളും തെളിയിക്കുന്നത് ഗ്ലൂട്ടാതയോണിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് നമ്മൾ വയസ്സാകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് എന്താണ് ഗ്ലൂട്ടാതയോൺ, ഇത് എങ്ങനെ നമ്മളെ ശരീരത്തിൽ കൂട്ടി നമ്മളെ യൗവനം നിലനിർത്താമെന്നതാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പതിവ് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം പോരാ, ബെൽ ബട്ടൺ അമർത്തുകയും വേണം. എങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഗ്ലൂട്ടാതയോൺ എന്നത്. നമ്മുടെ ശരീരത്തിലെ മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റാണ് ഗ്ലൂട്ടാതയോൺ. സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരം വയസ്സാകുമ്പോൾ നമ്മുടെ സെല്ലുകളിലെ പ്രവർത്തനങ്ങൾക്ക് മന്ദീഭവിക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ട് ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതിനെയൊക്കെ ആ ഫ്രീ റാഡിക്കൽസിനെയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യുന്നത് ഈ ആൻറ്റി ഓക്സിഡൻ്റാണ്. പല ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ടെങ്കിൽ അതിൽ മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത് ഈ ഗ്ലൂട്ടാതയോണാണ്. പല പഠനങ്ങളിലും തെളിയിക്കുന്നത് നമ്മൾ വയസ്സാകുമ്പോൾ ഈ ഗ്ലൂട്ടാതയോണിൻ്റെ അളവ് ക്രമാതീതമായി കുറഞ്ഞു വരുന്നു എന്നാണ്. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് വയസ്സാകുന്ന ആളുകളിൽ പഠനം നടത്തുമ്പോൾ ഈ ഗ്ലൂട്ടാതയോൺ ക്രമാതീതമായിട്ട് അവരിൽ കുറഞ്ഞതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ആർട്ടിഫിഷ്യലായിട്ട് ഗ്ലൂട്ടാതയോൺ വിപണിയിൽ ലഭ്യമാണെങ്കിലും ഈ ഒരു ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, ഒരു ഫ്രീ റാഡിക്കലിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നാച്ചുറലായിട്ട് ഇത് അല്ലാത്തതിൻ്റെ കാരണം കൊണ്ട് തന്നെ വീണ്ടും ഇത് നമ്മളൊരു എക്സ്റ്റേണലായിട്ട് കൊടുക്കുമ്പോൾ വീണ്ടും ശരീരത്തിന് ഗുണത്തേക്കാൾ ഏറെ ദോഷത്തിലാണ് ഇത് വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം നാച്ചുറലായിട്ട് ഇത് എങ്ങനെ കൂട്ടാം, ഗ്ലൂട്ടാതയോൺ കൂട്ടാനുള്ള വഴി മാത്രമാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. പത്ത് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ ഗ്ലൂട്ടാതയോണിൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ആ പത്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഗ്ലൂട്ടാതയോൺ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് ലിവറിലാണ്. അപ്പോൾ പല ലിവറിനുണ്ടാകുന്ന അസുഖങ്ങളും ശരീരത്തിൽ ഗ്ലൂട്ടാതയോണിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് കാരണമാകും. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൾഫർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക എന്നാണ്. ഈ സൾഫർ ഗ്ലൂട്ടാതയോൺ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ സൾഫർ അടങ്ങിയ ആഹാരമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡാർക്കായിട്ടുള്ള ചീര, അതേപോലെ തന്നെ വെളുത്തുള്ളി, പോൾട്രി ഐറ്റംസ്, ചിക്കൻ, അതേപോലെ തന്നെ ഫിഷ് തുടങ്ങിയവയിൽ സൾഫറിൻ്റെ കണ്ടൻറ്റ് ധാരാളമുണ്ട്. അത് നമ്മൾ ആഹാരത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂട്ടാനായിട്ട് സഹായിക്കും. ഇനി രണ്ടാമതായിട്ട് വൈറ്റമിൻ സി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം ചില കാര്യങ്ങൾ ചിലതിനെ സഹായിക്കുന്നത് പോലെ ഈ വൈറ്റമിൻ സി ഇൻഡയറക്റ്റായിട്ട് ഗ്ലൂട്ടാത്തയോൺ, വൈറ്റമിൻ സി നമുക്കറിയാം ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ വൈറ്റമിൻ സിയുടെ അളവ് ശരീരത്തിൽ കൂടുമ്പോൾ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവും സ്വാഭാവികമായിട്ടും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്കറിയാം, നാരങ്ങ, പലതരത്തിലുള്ള ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ ഇവ കഴിക്കുന്നത് മൂലം എന്താണ് കിവി, അങ്ങനെ ഒരുപാട് നിങ്ങൾക്കറിയാം വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് ഉണ്ട്. അതേപോലെ തന്നെ തക്കാളി. അപ്പോൾ അത് അതിലൊക്കെ നമ്മൾ കഴിക്കുന്നത് മൂലം വൈറ്റമിൻ സി കൂടുകയും സ്വാഭാവികമായിട്ട് തന്നെ ഞാൻ സൂചിപ്പിച്ചു ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് അവിടെ കൂടുകയും ചെയ്യും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന്, സൾഫർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും വൈറ്റമിൻ സി. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം മൂന്നാമതായിട്ട് സെലീനിയം. ഈ സെലീനിയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഒരു കോമ്പൗണ്ടാണ് സെലീനിയം. അപ്പോൾ സെലീനിയം സ്വാഭാവികമായിട്ട് ശരീരത്തിൽ കൂടുമ്പോൾ ഇതെല്ലാം നമുക്കൊരു പ്രോട്ടീനാണ്. ഈ പ്രോട്ടീൻ ഉണ്ടാക്കിയിരിക്കുന്നത് അമിനോ ആസിഡാണ്. അപ്പോൾ സെലീനിയം ഒരു അമിനോ ആസിഡാണ്. അപ്പം ഈ സെലീനിയം അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഫിഷിൽ സാധാരണമായിട്ട് ഒരുപാട് സെലീനിയമുണ്ട്. അതേപോലെ തന്നെ പ്രത്യേകതരം ബ്രസീൽ നട്ട്സ് എന്ന് പറയും. ഈ ചിത്രത്തിൽ കാണുന്ന ഒരു പ്രത്യേകതരം നട്ട്സ് ബ്രസീൽ നട്ട്സ്, ഇവയിലും സെലീനിയം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഫിഷും ബ്രസീൽ നട്ട്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ സെലീനിയത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ട് കൂടുന്ന വഴി ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് നമുക്ക് കൂട്ടാവുന്നതാണ്. ഇനി നാലാമത് ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയ ആഹാരം. നമ്മൾ നേരത്തെ കണ്ടതെല്ലാം ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത് കൂട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയ ആഹാരത്തെക്കുറിച്ച് പറയാത്തത്? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയ ആഹാരം ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്നതിൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ സഹായിക്കുന്ന ഘടകങ്ങൾ ആദ്യം പറയുകയും അതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞത്. അപ്പം എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയ ആഹാരമുണ്ട്, പക്ഷേ അതിൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിൽ ആഗിരണം ചെയ്യുന്നതിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്നാലും കഴിക്കുക. പക്ഷേ മനസ്സിലാക്കേണ്ടി ഉള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇതിൻ്റെ അബ്സോർപ്ഷൻ ഡയറക്റ്റ് കുറവാണ്. ഉദാഹരണത്തിന് നമ്മൾ അവക്കാഡോ, അതേപോലെ തന്നെ ചീ ഈ പ്രത്യേക തരത്തിലുള്ള ചീര നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടാവും, സ്പൈനാഷ്. ഇപ്പോൾ ഇതൊക്കെ നമ്മളെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോൺ ആവശ്യത്തിലധികം കൂട്ടുന്നതാണ്, പക്ഷേ അബ്സോർപ്ഷൻ കുറവാണ്. ഇവയിലേക്ക് ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവുണ്ട്.
ഇനി മറ്റൊരു സംഭവമാണ് മിൽക്ക് തിസിൽ. നമ്മൾ പേര് കേൾക്കുമ്പോൾ ഇത് പക്ഷേ പാലുൽപ്പന്നമാണെന്ന് തോന്നും, പക്ഷേ ഇതൊരു ചെറിയൊരു പൂവാണ്. അപ്പോൾ ഈ ഒരു പൂവിൽ സാധാരണ ഗ്ലൂട്ടാത്തയോണിൻ്റെ കണ്ടൻറ്റ് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാകാൻ ബാധിക്കും. ഇത് സാധാരണ ഒരു നമുക്ക് പ്രോഡക്റ്റായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമില്ല. മിൽക്ക് തിസിൽ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോണിനെ അതിൻ്റെ അളവ് കൂട്ടുന്നതിനായിട്ട് സഹായിക്കും. ഇനി സാധാരണ എല്ലാവർക്കും അറിയുന്നതാണ് മഞ്ഞൾ. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന ഒരു ഘടകം ശരീരത്തിൽ ആൻറ്റിബയോട്ടിക്സ് പ്രോപ്പർട്ടിയുണ്ട്. അതേപോലെ തന്നെ അത് ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂട്ടുന്നതിനും സഹായിക്കും. മഞ്ഞളിന് പല ഉപകാരങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. ആൻറ്റിബയോട്ടിക്സ് പ്രോപ്പർട്ടിയാണ്, കുർക്കുമിൻ ആൻറ്റി ക്യാൻസറസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മഞ്ഞൾ ഒരുപാട് കൂടിയാലും പ്രശ്നമാണ്. എന്നാലും മഞ്ഞളടങ്ങിയ ആഹാരം കഴിക്കുന്നതിലൂടെ നമുക്ക് ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂട്ടാൻ പറ്റും. ഇനി വേ പ്രോട്ടീൻ. വേ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ സാധാരണ നിങ്ങൾ പ്രോട്ടീൻ എന്ന് കേട്ടിട്ടുണ്ട്, മാംസ അല്ലേ, മാംസാഹാരത്തിലൊക്കെ പ്രോട്ടീനുണ്ട്, എഗ്ഗിലുണ്ട്. ഇത് വേ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഹൈ ക്വാളിറ്റി പാലിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് വേ പ്രോട്ടീൻ. പാല് നമ്മൾ കണ്ടൻസ് ചെയ്തൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ വേ പ്രോട്ടീൻ സാധാരണ കാണാം സിസ്റ്റീൻ എന്നൊരു കണ്ടൻറ്റാണ്. അപ്പോൾ ഈ സിസ്റ്റീൻ സാധാരണ ഞാൻ നേരത്തെ നമ്മൾ സെലീനിയം കണ്ടതുപോലെ തന്നെ ഗ്ലൂട്ടാത്തയോണിൻ്റെ മറ്റൊരു കണ്ടൻറ്റാണ് സിസ്റ്റീൻ. വേ പ്രോട്ടീൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സിസ്റ്റീൻ കൂടുതൽ ലഭിക്കുകയും അതിലൂടെ നമുക്ക് ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ വേ പ്രോട്ടീൻ എന്ന് തന്നെ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് നല്ല ഗുഡ് ക്വാളിറ്റി പ്രോട്ടീൻ കഴിക്കുന്നതിലൂടെ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂട്ടാനായിട്ട് സഹായിക്കും. ഇതിലെല്ലാത്തിനും ഉപരി നമുക്കറിയാം കൃത്യമായിട്ടുള്ള നമ്മളെ ഉറക്കം. നമ്മളെ പലരും കേട്ടിട്ടുണ്ട്, ഉറങ്ങുമ്പോൾ നമ്മളെ ബോഡിയിൽ ഒരുപാട് ആൻറ്റി ബോഡീസ് ഉൽപ്പാദിപ്പിക്കും. അതേപോലെ തന്നെ പല റിപ്പയറിങ് നടക്കുന്ന ഒരു സമയമാണ് ഉറക്കം. അപ്പം കൃത്യമായിട്ടുള്ള ഉറക്കം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഏറ്റവും കുറഞ്ഞ ഉറക്കം നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂട്ടുന്നതിന് നമ്മളെ യൗവനം നിലനിർത്തുന്നതിന് സഹായിക്കും. കൃത്യമായിട്ടുള്ള വ്യായാമം, ഒരുപാട് സ്ട്രെച്ചിങ് അത് ശരീരത്തിന് ദോഷം ചെയ്യും. എന്നാൽ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടും അതേപോലെ തന്നെ ഡെയിലി വ്യായാമം ചെയ്യുന്നതിലൂടെ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കൂടുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കപ്പെടുന്നത് പല സ്ഥലങ്ങളുണ്ടെങ്കിൽ ലിവറിലാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ആൽക്കഹോളിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയാം, അത് ലിവറിനെ ബാധിക്കും. അപ്പോൾ ആൽക്കഹോൾ അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഗ്ലൂട്ടാത്തയോണിൻ്റെ അളവ് കുറയും. അപ്പോൾ ലിവർ ഡിസീസൊക്കെ ഉള്ള ആളുകൾ പെട്ടെന്ന് വയസ്സാകാനുള്ള സാധ്യതയുണ്ട്. പല അസുഖങ്ങളും വരാനുള്ള സാധ്യതയും അവർക്ക് ഏറെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറുപ്പമൊക്കെ നിലനിർത്തി നല്ല സുന്ദരനും സുന്ദരിയുമായിട്ടൊക്കെ ഇരിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എന്നോട് ചോദിക്കുക, അതിനുള്ള ഉത്തരം നൽകുന്നതാണ്. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ, thank you.